നമസ്കാരം. ഏക സിവിൽ കോഡ് അഥവാ UCC നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായിരിക്കുകയാണ് ഉത്തരാഖണ്ഡ്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ വിവാഹിതരാകാതെ ലിവ് ഇൻ റിലേഷനിൽ കഴിയുന്ന ദമ്പതിമാർ ജില്ലാ അധികൃതരുടെ പക്കൽ തങ്ങളുടെ ബന്ധം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും ബില്ലിൽ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഒരുമിച്ച് താമസിക്കുന്ന സ്ത്രീയും പുരുഷനും അവർ ഉത്തരാഖണ്ഡിലെ സ്ഥിര താമസക്കാരല്ല എങ്കിലും ബന്ധപ്പെട്ട രജിസ്ട്രാറിന് മുമ്പാകെ തങ്ങളുടെ ലിവ് ഇൻ റിലേഷൻഷിപ്പ് സംബന്ധിച്ച പ്രസ്താവന നൽകണമെന്നാണ് UCC ബില്ലിന്റെ 378-ാം അനുച്ഛേദത്തിൽ പറയുന്നത്. ഉത്തരാഖണ്ഡ് സ്വദേശികളായ ദമ്പതിമാർ സംസ്ഥാനത്തിന് പുറത്താണ് താമസിക്കുന്നത് എങ്കിൽ അവരുടെ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ അവരുടെ അധികാര പരിധിയിലുള്ള രജിസ്ട്രാറിൽ സമർപ്പിക്കണം. വൈകാതെ പൊതു നിയമമാക്കാൻ പോകുന്ന ബില്ല് വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, സ്വത്ത് ദത്തെടുക്കൽ തുടങ്ങിയവയിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും സമുദായങ്ങൾക്കും ഒരുപോലെ ബാധകമായിരിക്കും. എന്നാൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ് സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. തങ്ങളുടെ ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ പങ്കാളികൾ ബന്ധപ്പെട്ട അധികൃതർക്ക് ഒരു മാസത്തിനുള്ളിൽ നൽകാതിരിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ 6 മാസം തടവും 25,000 രൂപ പിഴയും അടയ്ക്കേണ്ടി വരുമെന്ന് ബില്ലിൽ വ്യക്തമാക്കുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിലോ സ്വന്തം നിലയിലോ അധികൃതർ അവർക്ക് നോട്ടീസ് അയക്കും. അതേസമയം രജിസ്ട്രാർക്ക് ബന്ധം രജിസ്റ്റർ ചെയ്യുന്നതിന് വിസമ്മതിക്കാനും കഴിയും. ഈ സാഹചര്യത്തിൽ അദ്ദേഹം കാരണം രേഖാമൂലം പങ്കാളികൾക്ക് സമർപ്പിക്കേണ്ടതുമുണ്ട്. ബില്ലിലെ, അതായത് 381(4) അനുച്ഛേദത്തിൽ രജിസ്ട്രാർക്ക് രണ്ട് ഓപ്ഷനുകളാണ് ഇപ്രകാരം നൽകുന്നത്. ഒന്നാമത്തത്, ലിവ് ഇൻ ബന്ധം രജിസ്റ്റർ ചെയ്യുന്നതിനായി ഒരു നിശ്ചിത രജിസ്റ്ററിൽ പങ്കാളികൾ നൽകിയ പ്രസ്താവന രേഖപ്പെടുത്തുക. പങ്കാളികൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് നിശ്ചിത ഫോർമാറ്റിൽ ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുക. രണ്ടാമതായി, പങ്കാളികൾ നൽകിയ പ്രസ്താവന രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിക്കുകയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് അത് രജിസ്റ്റർ ചെയ്യാത്തത് എന്ന് രജിസ്ട്രാർ അവരെ അറിയിക്കണം. പങ്കാളികൾ നൽകിയ പ്രസ്താവന രജിസ്ട്രാർ വിശദമായി പരിശോധിക്കും. അതിനുശേഷം ഇവരെ കുറിച്ച് അന്വേഷണം നടത്തും. പങ്കാളികളിൽ ആരെങ്കിലും നിലവിൽ വിവാഹിതരാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കും. ഇതിനൊപ്പം പങ്കാളികൾ ആരെയെങ്കിലും പ്രായപൂർത്തിയാകാത്തവരാണോ, സമ്മർദ്ദം ചെലുത്തിയും സ്വാധീനിച്ചുമാണോ ബന്ധത്തിലേക്ക് കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷണ വിധേയമാക്കും. കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നതിനോ സ്വീകരിക്കുന്നതിനോ വേണ്ടിയോ പങ്കാളികളെ വിളിച്ചു വരുത്താനും രജിസ്ട്രാർക്ക് അനുവാദമുണ്ട്. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ജനിക്കുന്ന കുട്ടികൾക്ക് വിവാഹിതരായവരുടെ മക്കൾക്ക് ലഭിക്കുന്ന അതേ അവകാശങ്ങൾ ലഭിക്കും. ലിവ് ഇൻ ബന്ധത്തിൽ പങ്കാളി ഉപേക്ഷിച്ചു പോയാൽ വിവാഹത്തിന് സമാനമായി സ്ത്രീക്ക് പരിപാലന ചെലവ് ആവശ്യപ്പെടാം. തങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കാൻ പങ്കാളികൾ ആരെയെങ്കിലും വിസമ്മതിച്ചാൽ ഇത് ബന്ധപ്പെട്ട അധികൃതർ അംഗീകരിച്ചിട്ടുണ്ട് എന്നും ഔദ്യോഗികമാണ് എന്നും ഉറപ്പാക്കാൻ എതിർകക്ഷിക്കും രജിസ്ട്രാർക്കും നോട്ടീസ് നൽകുകയും ചെയ്യാം. വാർത്തയുടെ നിറം തേടി തനിനിറം.